കോഴിക്കോട്ടെ രുചി വിശേഷങ്ങൾ Part -three. നമ്മൾ ഈ ബീച്ച് സൈഡിലൂടെ എങ്ങോട്ടാണ് പോകുന്നതല്ലേ, കോഴിക്കോട് ബീച്ചിലെത്തി കഴിഞ്ഞാൽ ഒരുവിധം എല്ലാവരും ലഞ്ച് കഴിക്കാൻ അല്ലെങ്കിൽ ബിരിയാണി കഴിക്കാൻ പോകാറുള്ള അതേ സ്പോട്ടിലാണ് നമ്മൾ പോകുന്നത്. ബീച്ച് സൈഡിൽ കാർ പാർക്ക് ചെയ്തിട്ട് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെത്തുന്നത് കുറ്റിച്ചിറ ബിരിയാണി സെൻറ്ററിലാണ് കേട്ടോ, കെ ബി സി. താത്താൻ്റെ മോള് ക്രിസ്ത്യൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഓളാണ് എനിക്ക് ആദ്യമായിട്ട് ഈ ഒരു സ്പോട്ട് പരിചയപ്പെടുത്തി തന്നത്. നമ്മൾ ഓർഡർ ചെയ്തത് ബീഫ് ബിരിയാണി, ചിക്കൻ ബിരിയാണി, അതേപോലെ ഫിഷ് ബിരിയാണിയാണ് കേട്ടോ. മൂന്നാളുണ്ടായിരുന്നു. ബീഫ് ബിരിയാണിയും ചിക്കൻ ബിരിയാണിയും അടിപൊളിയായിരുന്നു കേട്ടോ. പക്ഷേ അന്നത്തെ ഫിഷ് ബിരിയാണി അത്ര അങ്ങ് ഇഷ്ടമായില്ല. ഇനി എപ്പോഴും ഇങ്ങനെയാണോ അല്ലെങ്കിൽ അന്നത്തെ ദിവസത്തിൻ്റെ കുഴപ്പമാണോ എന്ന് എനിക്കറിയില്ല. പൊതുവെ നാട്ടിലുള്ളവർ സ്ഥിരമായിട്ട് കല്യാണ ബിരിയാണിയൊക്കെ കഴിക്കുന്നവർക്ക് നമ്മളെന്തെങ്കിലും ബിരിയാണീനെ പറ്റിയൊക്കെ പറഞ്ഞാൽ ഓ ഇത് വലിയ സംഭവമൊന്നുമല്ല എന്നൊക്കെ പറയും. പക്ഷേ അതുപോലെ വല്ലപ്പോഴൊക്കെ നാട്ടിൽ വരുന്നവർക്ക് നല്ലൊരു നാടൻ ബിരിയാണി കിട്ടുമ്പോൾ അതിനൊരു പ്രത്യേക ഫീൽ തന്നെയാണ് കേട്ടോ. കോഴിക്കോട് ബീച്ചിലെത്തിയാൽ പൊതുവെ കല്ലുമ്മക്കായ് പൊരിച്ചതും ചായയൊക്കെ കുടിക്കണം എന്നാണ്. പക്ഷേ അന്ന് വേറെ കുറേ തിരക്കുണ്ടായിരുന്നു, മഴയായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോൾ ഗണേഷിലേക്ക് പോയി. ബീച്ച് സൈഡിലാണ് ഗണേഷിൻ്റെ ലൊക്കേഷൻ വരുന്നത്. ഇവിടെ മഴയായാലും വെയിലായാലും ഒക്കെ ജ്യൂസിന് വേണ്ടിയിട്ടുള്ള തിരക്ക് തന്നെയാണ്. നാട്ടിലിപ്പോൾ ട്രെൻഡായിട്ടുള്ള ജാമുൻ ഷേക്ക്, അതായത് ഞേർക്കാന്ന് എൻ്റെ നാട്ടിൽ പറയും, ഞാവൽപ്പഴമാണ് കേട്ടോ. അതും കൂടെ തന്നെ ഇളനീർ ബട്ടർ ഷേക്കുമാണ് കഴിച്ചത്. രണ്ടും അടിപൊളിയായിരുന്നു. കെ ബി സി ബിരിയാണിയുടെയും ഗണേഷിലെ ജ്യൂസിൻ്റെയും ഫാൻസ് ഉണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.